A Plus ട്യൂബിലേക്ക് സ്വാഗതം. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളെക്കുറിച്ച്, Building Rules സംബന്ധിച്ച് നിരവധി എപ്പിസോഡുകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. പല സബ്സ്ക്രൈബേഴ്സിൻ്റെയും സംശയങ്ങൾ പലതിനും ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുമുണ്ട്. എല്ലാ സബ്ജക്റ്റുകളും ഇടയ്ക്ക് പ്രധാനപ്പെട്ട നിയമങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Building Rules സംബന്ധിച്ച് പ്രത്യേക എപ്പിസോഡ് ചെയ്തിരുന്നില്ല. ഇന്ന് പ്രധാനമായും നിങ്ങളുമായി പങ്കുവെക്കുന്ന ബിൽഡിംഗ് റൂൾസിൻ്റെ വിവരം എന്താണെന്ന് വെച്ചാൽ, പുതിയ ഭേദഗതി നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, മുമ്പ് ഒരു എപ്പിസോഡ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. 2019 Building Rules അമൻഡ് ചെയ്തുകൊണ്ട്, ഭേദഗതി ചെയ്തുകൊണ്ടാണ് പുതിയ റൂൾസ് നിലവിൽ വന്നിട്ടുള്ളത്. വ്യാപകമായ മാറ്റങ്ങളുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള പ്രാഥമിക കാര്യങ്ങൾ ഇന്ന് വിശദീകരിക്കുകയാണ്. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ ഇതിൻ്റെ വിശദീകരണങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. പ്ലിന്ത് ഏരിയ എങ്ങനെയാണ് കണക്കാക്കുക, പ്ലിന്ത് ഏരിയയിൽ പുതിയ ഭേദഗതി പ്രകാരം എന്തെല്ലാം വ്യത്യാസം വന്നിട്ടുണ്ട്, അതുപോലെ ഓപ്പൺ സ്പേസ് റോഡ് ഡിസ്റ്റൻസുമായി ബന്ധപ്പെട്ട് പുതിയതായി വന്നിട്ടുള്ള ഭേദഗതികൾ എന്തൊക്കെയാണ്, ഇത് സംബന്ധിച്ച് തുടർച്ചയായി എപ്പിസോഡുകൾ വരികയാണ്. Building Rules അറിയാൻ ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവരും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നവരും ഇതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും ഒക്കെ തന്നെ ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുതെന്ന് പറയുന്നത്, ഇടയ്ക്ക് നിങ്ങൾ വിട്ടുപോയാൽ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് മിസ്സാവുക. പിന്നീട് നിങ്ങൾ ചോദ്യവുമായിട്ട് പിന്നെ വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് തീർച്ചയായിട്ടും പൂർണ്ണമായും കാണുക എന്ന് പറയുന്നത്. കമൻറ്റ് ബോക്സിൽ പലപ്പോഴും പൂർണ്ണമായും എപ്പിസോഡ് കാണാത്തവരുടെ കമൻറ്റുകളാണ് കാണുന്നത്. എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾ അത് പൂർണ്ണമായും കേൾക്കാതെ ചോദ്യമായിട്ട് വരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുടെ ചോദ്യങ്ങളും വരുന്നുണ്ട്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഗുണപ്പെടുന്നതല്ലേ, നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക എന്ന് ആദ്യമേ സാധാരണ പറയാറില്ല, ഇന്ന് പറഞ്ഞു പോയതാണ്, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഈ വിവരം നോക്കാം. എന്താണ് പുതിയ ഭേദഗതി? അതിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ. ഇതിൻ്റെ തുടർ വിശദീകരണങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ വരുന്നത്. തുടർച്ചയായി തന്നെ ഒരു 4 എപ്പിസോഡുകൾ വരെ ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളിലും വരും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഈ ഉത്തരവ്, പുതിയ ഭേദഗതിയുടെ ഉത്തരവ് നിലവിൽ വന്നത് 29/10/2025 നവംബർ മുതൽ ഇത് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നു, നിലവിൽ വന്നിട്ടുമുണ്ട്. LSD ഡിപ്പാർട്ട്മെന്റിൻ്റെയാണ് ഈ ഉത്തരവ് എന്ന് പറയുന്നത്, RD department LSDയുടെ. ഇതിൻ്റെ റൂൾസ് 2025 എന്ന നിലയിലാണ് ഈ ഭേദഗതി വന്നിട്ടുള്ളത്. 2019 റൂൾസിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പുതിയ റൂൾസാണ് വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ നമ്പരൊക്കെ തന്നെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ അത് പോയി കാണുക. ആദ്യമായിട്ട് അറിയേണ്ട പ്രധാനപ്പെട്ട ഏകദേശം 11-ൽ പരം പ്രധാന മാറ്റങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഒന്നാമത്തത്, പെർമിറ്റ് അപ്രൂവൽ ലഘൂകരിച്ചു എന്നുള്ളതാണ് ഈ ബിൽഡിംഗ് റൂൾസ് അമെൻമെന്റിലെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒന്നാമത്തെ കാര്യം, ഉയരം കണക്കാക്കാതെ തന്നെ 2 നില കെട്ടിടം വരെ ഉള്ള, അതായത് 300 സ്ക്വയർ മീറ്റർ വരെയുള്ള അല്ലെങ്കിൽ 3229 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് ഉടൻ നൽകുകയാണ്. ഹൈറ്റ് ഒരു പ്രശ്നം മുമ്പുണ്ടായിരുന്നു. ഹൈറ്റിൻ്റെ പ്രശ്നമൊക്കെ എടുത്ത് മാറ്റി. ചെറിയ കെട്ടിടങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉയരം കണക്കാക്കാതെ തന്നെ ഉടൻ നിങ്ങൾ കൊടുക്കുന്ന ഡിക്ലറേഷൻ്റെ അടിസ്ഥാനത്തിൽ, അത് ഈ കേസ് പാർട്ടി കൊടുക്കുമ്പോൾ ആ ഭാഗത്ത് തന്നെ ഒരു ഡിക്ലറേഷൻ ഏരിയ വരും. അത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉയരം കണക്കാക്കാതെ തന്നെ നിങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടും. ചെറിയ കെട്ടിടങ്ങളാണ്, പ്രത്യേകം ഓർക്കുക എന്നുള്ളതാണ്. അതായത് 300 ഞാൻ നേരത്തെ പറഞ്ഞു, ആവർത്തിക്കുന്നില്ല. അതുപോലെ ഉയരം കണക്കാക്കാതെ ഈ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന് കിട്ടുന്ന ഒരു ഈസി ബിൽഡിംഗ് പെർമിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഈ ഭേദഗതിയിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം. രണ്ടാമത്, ഈ റിന്യൂവൽ ഫീസ് നമ്മൾ കെട്ടിടം സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ, 3 വർഷമാണല്ലോ മുമ്പ് നിലവിൽ ഉണ്ടായിരുന്നത്, അതിപ്പോൾ 5 വർഷമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അതിൻ്റെ റിന്യൂവൽ ഫീസ്, കെട്ടിട നിർമ്മാണ പെർമിറ്റ് പുതുക്കുന്നതിനുള്ള ഫീസ് 50% ആയിട്ട് കുറച്ചു. കുറേ നാളുകൾക്ക് മുമ്പ് ഈ സർക്കാർ തന്നെ നന്നായി കൂട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പെർമിറ്റ് ഫീസ് കൂട്ടി, റിന്യൂവൽ ഫീസ് കൂട്ടി, റെഗുലറൈസേഷൻ ഫീസ് കൂട്ടി, ഇതെല്ലാം കൂട്ടിയിരുന്നു. അതിൽ ഇപ്പോൾ ഈ റിന്യൂവൽ അതിന് ഇടയ്ക്ക് മുമ്പ് കുറച്ച് കുറവ് വരുത്തിയിരുന്നു. ഇപ്പോൾ ഈ ഭേദഗതിയിലൂടെ റിന്യൂവൽ ഫീസ് നിലവിലുള്ളതിനേക്കാൾ 50% കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത് ബിൽഡിംഗ് പെർമിറ്റിൻ്റെ വാലിഡിറ്റി, കാലാവധി എന്ന് പറയുന്നത് 5 വർഷത്തേക്കായി വർദ്ധിപ്പിച്ചു. നമുക്ക് റിന്യൂവബിൾ വഴി എന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് സാഹചര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി നമുക്കിത് പുതുക്കാം. 15 വർഷം വരെ നമുക്കിത് പുതുക്കിക്കൊണ്ട് പോകാം എന്നുള്ളതാണ് വന്നിട്ടുള്ള ഭേദഗതികളിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഇനി അതുപോലെ കെട്ടിടത്തിന് പല കാറ്റഗറി നിശ്ചയിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ ബിൽഡിങ്, കൊമേഴ്ഷ്യൽ ബിൽഡിങ്, അതുപോലെ അത്തരത്തിലുള്ള പല കാറ്റഗറിയിൽ പുതിയ 2 കാറ്റഗറി വന്നിട്ടുണ്ട്. അത് ഒന്ന് ടർഫ് ഗ്രൗണ്ടാണ്, മറ്റൊന്ന് ഗെയിം കോർട്ടാണ്. നിങ്ങൾക്കറിയാം, ഈ പുതിയതായിട്ട് പല സ്ഥലങ്ങളിലും ഇത്തരം ചില സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു പ്രത്യേക പവലിയൻ പോലെയൊക്കെ കെട്ടിക്കൊടുക്കുന്നതാണ് ഈ ഗെയിം കോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിന് ടർഫ് ഗ്രൗണ്ട് ഉൾപ്പെടെ അതിന് ആ തരം കെട്ടിടങ്ങൾ കൂടി, ആ കാറ്റഗറി കൂടി ഈ ബിൽഡിംഗ് റൂൾസിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പ് അത് കൊണ്ടുവന്നിരുന്നില്ല, പുതിയതായിട്ട് അതുകൂടി കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ പെർമിഷനെ സംബന്ധിച്ചിടത്തോളം ബിൽഡിങ്സിനെ എങ്ങനെ നമ്മൾ പെർമിഷൻ എടുക്കുന്നു അതേ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അടുത്തത് എല്ലാം ഈ ഫയലിങ്ങിലേക്ക് വന്നു. നേരത്തെ തന്നെ കെ സ്മാർട്ട് വന്നപ്പോൾ വന്നതാണ് പെർമിറ്റ്, റിന്യൂവൽ, അതേപോലെ ഈ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ കെ സ്മാർട്ട് വഴി, ഇ ഫയലിംഗ് വഴി നടപ്പിലായി എന്നുള്ളതാണ്. നിങ്ങൾക്ക് പെർമിറ്റ് എടുക്കണമെങ്കിലും പുതുക്കണം ഒക്കെ ഈ കെ സ്മാർട്ട് വഴി വേണം. എല്ലായിടത്തും കെ സ്മാർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കെ സ്മാർട്ട് വന്നതിന്റെ കാര്യത്തിൽ അന്നേ പറഞ്ഞിരുന്നു. പക്ഷേ റൂൾസിലും അതുകൂടി ഇൻകോപ്പറേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ട്രാൻസ്പെറൻ്റായി, സുതാര്യമായി, അതായത് ഇനിയിപ്പോൾ ഹിഡൻ അജണ്ടയൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ ഭേദഗതി വന്നതുകൊണ്ട് സർക്കാർ പറയുന്ന ഒരു ഭാഷ്യം. അടുത്ത പ്രധാനപ്പെട്ട ഒന്ന് സെറ്റ് ബാക്കിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളാണ്. അത് പ്രത്യേക ഒരു എപ്പിസോഡായി ഉടനെ ചെയ്യും. എല്ലാവർക്കും ബുദ്ധിമുട്ടുന്ന കൊണ്ടാണ് ഈ ഓപ്പൺ സ്പേസ്, സെറ്റ് ബാക്ക്, നമ്മൾ നാല് വശത്തും തുറസായി വിടേണ്ട സ്ഥലങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നമാണ് ഈ ഡിസ്റ്റൻസ് റിക്വയർമെൻറ്റിനകത്ത് വരുന്ന ഒരു പ്രധാന കാര്യം. ഒരുപാട് പേരുടെ ബിൽഡിങ്ങിന് നമ്പർ കിട്ടാതെ പോയിട്ടുണ്ട്. പലർക്കും റെഗുലറൈസേഷന്റെ പിന്നാലെ പോകേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഒബ്ജക്ഷൻ വന്നിട്ടുള്ളതും ഈ LSD സ്ഥാപനങ്ങളിലെ മിക്കവാറും ഉള്ള ഈ കെട്ടിട നിർമ്മാണ അനുമതി നൽകേണ്ട ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടി വരുന്നത് ഈ സെറ്റ് ബാക്ക് ഡിസ്റ്റൻസിൽ ചെറിയ ചെറിയ കുറവുകൾ വരുമ്പോൾ അത് കണ്ണടച്ച് പിന്നെ ഇത് ഓക്കുപൻസി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടി സംതിങ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ വിജിലൻസ് വ്യാപകമായി പിടിച്ചിട്ടുണ്ട്. അടുത്ത കാലത്താണ് വിജിലൻസ്, കാരണം പരാതി കൊടുത്താലല്ലേ വിജിലൻസിന് ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ ആരും പരാതി കൊടുക്കൂല. കാര്യം നടക്കാൻ വേണ്ടി ബിൽഡിംഗ് നമ്പർ കിട്ടാൻ വേണ്ടി ചോദിക്കുന്നത് കൊടുക്കുക, അത് ചില്ലറയൊന്നുമല്ല. ഈ ശരിക്കും പറഞ്ഞാൽ ലക്ഷങ്ങളാണ് പല ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് LSD സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ വാങ്ങുന്നത്. എല്ലാവരുമല്ല, വാങ്ങുന്നവരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പത്രവാർത്തകൾ വന്നിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലെ ഒരു ലേഡി, പനമ്പള്ളി സോണൽ ഓഫീസിലെ ഒരു ലേഡി തന്നെ മക്കളെയും കൊണ്ടുപോയി കൈക്കൂലി വാങ്ങിച്ച കഥ വരെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവാം. അതുപോലെ ഈ സെറ്റ് ബാക്കിൽ വന്നിട്ടുള്ള വ്യത്യാസം പോലെ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, ബേസ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോൾ പുതിയ ഭേദഗതിയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് അഥവാ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞതുപോലെ പിന്നീടൊരു പ്രത്യേക എപ്പിസോഡ് വരുന്നുണ്ട്, അതിൽ ഞാൻ ഡീറ്റെയിൽസ് പറയാം. അടുത്ത് നമ്മൾ ബിൽഡിംഗ് പെർമിറ്റിന് ആദ്യം നമ്മൾ കെ സ്മാർട്ട് വഴി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ടാവില്ല. നേരത്തെ പ്രൈമറി സൈറ്റ് ഇൻസ്പെക്ഷൻ കുറേ നാളുകളായിട്ടില്ലായിരുന്നു, പക്ഷേ ഭേദഗതിയിൽ അതുകൂടി ഉൾപ്പെടുത്തി. നേരത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ, ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡറിൽ അത് ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവുണ്ടെങ്കിലും ആ എക്സിക്യൂട്ടീവ് ഓർഡർ ശരിക്കും റൂൾസിനകത്ത് വരേണ്ടതായിരുന്നു, ഇപ്പോൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻസ്പെക്ഷൻ ഇല്ല എന്നുള്ളതാണ്. പിന്നീട് അത് പരിശോധിക്കപ്പെടും. That means അതിനെ സംബന്ധിച്ച് എപ്പോൾ പരിശോധനയുണ്ടാവും, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്, ഇതിനകത്ത് പറയുന്നില്ല. ഇനി മറ്റൊന്നുള്ളത് ഈ റെസിഡൻഷ്യൽ ഒന്നും കൂടി വിശദീകരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, റെസിഡൻഷ്യൽ ആയ ബിൽഡിങ്ങുകളും സ്മാൾ ഇൻഡസ്ട്രീസിൻ്റെ ബിൽഡിങ്ങുകളും, അതായത് GI, PCB, പിന്നെ ഈ വൈറ്റ് ഗ്രീൻ തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന ബിൽഡിങ്ങുകളുണ്ട്. ഇതിനൊക്കെ തൽക്ഷണ അംഗീകാരം നൽകും എന്നുള്ളതാണ്. പെട്ടെന്ന് അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അംഗീകാരം, നമ്മൾ കൂടുതൽ കാലതാമസം വരുത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ഗവൺമെന്റ് ബിൽഡിങ്സിനും ഇനി മുതൽ പ്ലാൻ കൊടുത്ത് അപ്രൂവൽ വാങ്ങിയിട്ട് കെട്ടിയാൽ മതി എന്നുള്ളത് പുതിയ ഈ റൂൾസിനകത്ത് ചേർത്തിട്ടുള്ള ഒരു കാര്യമാണ്. മുമ്പാണെങ്കിൽ സർക്കാർ ബിൽഡിങ്ങുകൾക്കും LST സ്ഥാപനങ്ങളുടെ ബിൽഡിങ്ങുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ബിൽഡിങ്സിനൊക്കെ തന്നെ അവർ അവരുടെ ഇഷ്ടം പോലെ കെട്ടും. പിന്നീട് നമ്പറിന്റെ സമയത്ത് ഒരു അപ്രൂവൽ വാങ്ങിച്ച് ഒരു റെഗുലറൈസേഷൻ പോലെ, കാരണം ഫീസില്ല, അങ്ങനെ ഒരു ഉദാസീനമായ കാര്യമായിരുന്നു. പക്ഷെ അത് പറ്റില്ല എന്ന് ഈ റൂൾസ് വ്യക്തമാക്കുന്നു. എല്ലാവരും പെർമിറ്റ് വാങ്ങിയിട്ട് ഈ പണിതാ മതി എന്നുള്ള ഒരു നിലപാട് വന്നു. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ ഇതിന്റെ സംക്ഷിപ്തമായ രൂപത്തിൽ പറഞ്ഞാൽ ഈ ഓപ്പൺ സ്പേസ് റിക്വയർമെൻറ്റ്സും അതുപോലെ ഈ ഹൈറ്റ് സംബന്ധിച്ചിട്ടുള്ള റെസ്ട്രിക്ഷനും ഇല്ലാതായി എന്നുള്ളത് ഈ അമെൻമെൻറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. That means ഭൂരിഭാഗം ഈ ഹൈറ്റ് റെസ്ട്രിക്ഷനുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം കെട്ടിടങ്ങളും ഇപ്പോഴത്തെ പുതിയ അമെൻമെൻറ്റ് പ്രകാരം ഒഴിവായിട്ടുണ്ട്. ആ റെസ്ട്രിക്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. 300 സ്ക്വയർ മീറ്റർ വരെ പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കുക, ഒരു നില അല്ലെങ്കിൽ രണ്ട് നില വരെയുള്ളവർക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യും. ഇതിൽ പ്ലിന്തേരിയയുടെ ലിമിറ്റ് കൂടി നോക്കിയതിന് ശേഷമാണ് ചെയ്യുക എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. Height alone shall not be a ground for the rejection എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായും ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഹൈറ്റ് റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഈ പെർമിറ്റ് അപേക്ഷ നിരസിക്കുന്നതിന് കാരണമായി മാറുന്നില്ല എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ 11 മിനിറ്റ് ആയതുകൊണ്ടാണ് ഇത് ചുരുക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ബിൽഡിംഗ് റൂൾസുമായി ബന്ധപ്പെട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ ഉണ്ടാകും. അടുത്ത എപ്പിസോഡുകൾ പരമപ്രധാനമാണ്. ആ എപ്പിസോഡുകൾ കാണുക. ഈ ചാനൽ ഇത്തരത്തിലുള്ള എപ്പിസോഡുകൾ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം എന്നും കൂടി ഓർമ്മ.